പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ ഇതാ ഇതുപോലെ ഇതിപ്പോൾ ഇതിൽ മുളക് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുളക് നമുക്ക് കഴുകി ഉണക്കാൻ പറ്റും. അതുപോലെ തന്നെ മല്ലി, അതുപോലെ തന്നെ ഈ ഡ്രയറിൽ തന്നെ മില്ലുകളിലാണെങ്കിൽ നാളികേരം. ഇപ്പോൾ വ്യത്യസ്ത പാർട്ടി കൊണ്ടുവരുന്ന തേങ്ങ ഉണക്കി കൊടുക്കണമെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യാം, ട്രയൽ വെച്ചിട്ട് ഉണക്കി കൊടുക്കാൻ പറ്റും. ഇത് ഏകദേശം ഒരു മണിക്കൂറിൽ 200 മുതൽ 250 കിലോ വരെ കൊപ്ര കട്ട് ചെയ്യാൻ പറ്റിയ മെഷീനാണ്. 304 SS tray ആണ്. ഒട്ടും റസ്റ്റ് വരാത്ത ഒരു തരത്തിലുള്ള ട്രേ ആണ്. നമുക്കിപ്പം ഫിഷ് ഉണക്കാനാണ്, അല്ലെങ്കിൽ കൊണ്ടാട്ടങ്ങൾ, ഉപ്പുള്ള സാധനങ്ങൾ, അതായത് മേജറായിട്ട് ഉപ്പ് വരുന്ന സാധനങ്ങൾ ഉണക്കാൻ ഇതുപോലത്തെ SS tray ആണെങ്കിൽ വളരെ ബെറ്ററാണ്. അതായത്
അതായത് നമ്മുടെ ദ്രവിച്ചു പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ,
ഒന്നും ദ്രവിച്ച് പോണ പ്രശ്നം ഒട്ടും വരില്ല ഈ ഒരു ട്രേ ആകുമ്പോൾ. ഫുഡ് ക്വാളിറ്റിയാണ്, 304 ആണ്. ഇപ്പോൾ പച്ച നാളികേരാണ് ഇതിൽ ഡ്രയറിൽ വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ എന്ത് ചെയ്യാം, 15 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരട്ടേന്ന് കുത്തിയെടുക്കാൻ പറ്റിയ പാകത്തിനാവും.
ഉണങ്ങി കിട്ടും. ഓക്കെ, അതായത് 15 മണിക്കൂറാണ് നമ്മളെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഈ കൊപ്ര എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്.
ആ അതെ, ചിരട്ടേന്ന് അടത്തിയെടുക്കാൻ പറ്റിയ പാകത്തിനാണ്. ചിരട്ടേന്ന് അടത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ഡ്രയറിൽ സെറ്റ് ചെയ്യണം. ടോട്ടൽ 3 manufacturing യൂണിറ്റാണ് ഉള്ളത്. എല്ലാം കോഴിക്കോട് ജില്ലയിൽ Omassery എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ അപ്പോൾ ഞങ്ങളെല്ലാ പ്രൊഡക്റ്റും ഞങ്ങൾ കംപ്ലൈൻറ്റ് വരരുത് എന്നുള്ള ഉദ്ദേശത്തോട് തന്നെ ചെയ്യുന്നതാണ്. ഇപ്പം ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിന് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ എന്ന് കരുതി നമ്മൾ ഒരുപാട് അതിൻ്റെ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ട് കോസ്റ്റ് ഒരുപാട് ഹൈ ആക്കുന്ന ആ ഒരു രീതിയിലെല്ലാനും നമ്മൾ ഏറ്റവും നല്ല നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ എല്ലാ മെഷീൻസും നമ്മൾ ചെയ്തത്.
അതിൻ്റേതായിട്ടുള്ളൊരു കോസ്റ്റ് മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ.
അതിൻ്റേതായ കോസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളുന്ന കോസ്റ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, അതാണ് നമ്മളെ കാഴ്ചപ്പാട്.
അതായത് ഇടനിലക്കാരില്ലാത്ത ഒരു സെയിൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലാഭം ഇവിടുന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടും ചെയ്യും.
തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളൊരു സപ്പോർട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ ഇവിടെ മെഷീൻസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഡയറക്റ്റ് സർവീസും company യിൽ നിന്നുള്ള ഡയറക്റ്റ് സർവീസും അവർക്ക് അവൈലബിൾ ആയിരിക്കും.
നിങ്ങൾക്ക് ഇത് അല്ലാതെ തന്നെ മറ്റു ഷോപ്പുകളിലോ ഓൺലൈനായിട്ടോ ഈ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള വല്ല സേവനങ്ങളും ഉണ്ടോ?
ഓൺലൈനിൽ ഞങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പം ചാലക്കുടി KSRTC bus സ്റ്റാൻഡിന് അടുത്തായിട്ട് ഒരു ഷോറൂമും അടുത്ത മാസം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഔട്ട്ലെറ്റ് നമ്മൾ ഇടുന്നുണ്ടല്ലേ?
അതെ അതെ, അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സർവീസ് അവൈലബിൾ ആയിരിക്കും. അതായത് ആ ഒരു ഏരിയയിലുള്ള കസ്റ്റമേഴ്സിന് നമ്മളെ സർവീസ് ചാലക്കുടി വെച്ചിട്ട് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ കസ്റ്റമർക്ക് കോഴിക്കോട് വരെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ വന്നിട്ട് നമ്മളെ മെഷീൻസ് എല്ലാം പരിചയപ്പെടാം. അവർക്ക് നമ്മളെ ഈ യൂണിറ്റിന് പ്രത്യേകത പറഞ്ഞാൽ ഇപ്പം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, company യിൽ വന്നു കഴിഞ്ഞാൽ ഈ മെഷീനെല്ലാം അവർക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അവർക്ക് പ്രവർത്തിപ്പിച്ച് നോക്കാം, പ്രവർത്തിച്ച് പഠിക്കാം. എന്നിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം അവർ machine പർച്ചേസ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ഇതിൽ ഓയിൽ കറക്റ്റ് കിട്ടുമോ, പിന്നെ ഈ machine ഉപയോഗിക്കാൻ സിമ്പിളാണോ, എങ്ങനെ പല കാര്യങ്ങൾ പല ഡൗട്ടും കാര്യങ്ങളും ഉണ്ടാവും, ഇതിന് സൗണ്ട് ഉണ്ടോ, പൊല്യൂഷൻ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ എല്ലാ സംശയങ്ങളും ഞങ്ങളെ company യിൽ വന്നു കഴിഞ്ഞാൽ ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് തീർക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഡ്രയറിൽ തന്നെ അവർ പല കസ്റ്റമർക്കും പല സാധനങ്ങളും ഉണക്കാനുണ്ടാവും, വ്യത്യസ്തമായ പ്രൊഡക്റ്റ് ഉണക്കാം. അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് എത്ര മണിക്കൂർ കൊണ്ട് ഉണങ്ങും, അത് ഈ നമ്മളെ ഡ്രയറിൽ ഉണങ്ങുമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് അവരെ സാമ്പിളായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കോഴിക്കോട് വന്നിട്ട് ഇവിടെ ചെയ്യാം. ഇനി നമ്മൾ ചാലക്കുടി വന്നിട്ടാണെങ്കിൽ, നമ്മളെ ഷോറൂമിൽ വന്നിട്ടാണെങ്കിൽ അവിടുന്ന് ചെയ്യാനുള്ള അവസരം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് ടെസ്റ്റ് ചെയ്ത് 100% സംതൃപ്തിയോടെ മാത്രം നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി.
മാത്രം മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
സ്വന്തമായിട്ടൊരു ബിസിനസ് എന്നുള്ള ആഗ്രഹവുമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഒരു ഓയിൽ മില്ലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 3 in 1 എന്നുള്ളൊരു പാക്കേജോട് കൂടി ഓയിൽ മില്ലിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം എക്യുപ്മെന്റുകളും മിനി രൂപത്തിൽ കിട്ടുന്ന ഒരു company ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താണ് കേട്ടോ, മെക്മാർക്ക്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് അർഷാദ് ഭായി ആണ്, നമ്മുടെ ഈ ഒരു കമ്പനീൻ്റെ ഓണർ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും, അതായത് സ്പെക്കും ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അർഷാദ് ഭായി നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യും കേട്ടോ.
എൻ്റെ പേര് അർഷാദ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ Omassery എന്ന സ്ഥലത്ത് mechmark industries എന്ന company നടത്താണ്. ഞങ്ങളെ കമ്പനിയിൽ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നത് ഓയിൽ മില്ലിലേക്ക് വേണ്ടിയുള്ള എല്ലാ മെഷീനറീസുമാണ്. അതായത് ഓയിൽ machine, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, ഡ്രയർ, ഇതുപോലുള്ള എല്ലാ തരം മെഷീൻസുമാണ്. ഒരു ഓയിൽ മില്ലിലേക്ക് വേണ്ടിയ എല്ലാ തരം പല കപ്പാസിറ്റിയിലുള്ള പല ടൈപ്പ് മെഷീനറീസാണ് ഞങ്ങളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പം ഒരു ചെറിയ രീതിയിലുള്ള സംരംഭം തുടങ്ങുന്നവർക്ക്, ഒരു ഓയിൽ മിൽ സംരംഭം എല്ലാം തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ മെഷീൻസും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു മെഷീൻസാണ് ഇവിടെ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഞങ്ങളൊരു 3 HP oil press മെഷീനാണ്. അതായത് ഒരു ചെറുകിട ഓയിൽ മില്ല് തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഏറ്റവും നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റിയ നല്ലൊരു മെഷീനാണിത്. അതായത് 3 HP ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഒരു മണിക്കൂറിൽ 23 to 30 kilo വരെ കൊപ്ര എന്ത് ചെയ്യാം, ഒരേ സമയം ഓയിലെടുക്കാൻ പറ്റും. ഇതിൽ കൊപ്ര മാത്രമല്ല, മൾട്ടി സീഡ്സ് ആണ്. അതായത് കടുക്, എള്ള്, കരിഞ്ജീരകം, അതുപോലെ തന്നെ സൺഫ്ലവർ, അതുപോലെയുള്ള എല്ലാ സീഡ്സും, പീനട്ട്, ഇതുപോലത്തെ എല്ലാ സീഡ്സും ഓയിലെടുക്കാൻ പറ്റിയൊരു മൾട്ടി സീഡ്സ് ഓയിൽ പ്രസ് മെഷീനാണിത്. ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം പിന്നെ ഇതിന് കോസ്റ്റ് കുറവാണ്. അതായത് ഇതിന് ഒരുപാട് പിന്നെ എന്ത് ചെയ്യുക, മോട്ടർ, അതുപോലെ തന്നെ കൗണ്ടർ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. സിമ്പിളായിട്ടുള്ളൊരു മെഷീനാണ്. അതുപോലെ തന്നെ ഹൈജീനിക് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഓയിൽ യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ആളുകളെ മുന്നിൽ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യാം, വളരെ വൃത്തിയിൽ നമുക്ക് കാര്യങ്ങൾ ഓയിലെടുത്ത് കൊടുക്കാൻ പറ്റും. ലൈവ് ഓയിൽ യൂണിറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള മെഷീനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് യൂസർ ഫ്രണ്ട്ലിയാണ്, വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. നമുക്ക് സ്ത്രീകൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കൈകാര്യം ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വലിയൊരു മാനുവലായിട്ടുള്ള വലിയൊരു വർക്ക് വരാതെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇതിൽ നമ്മളെ പഴയ ഓൾഡ് മോഡൽ മെഷീനാണെങ്കിൽ 3 റൗണ്ട് 4 റൗണ്ടൊക്കെ കൊപ്പറ എന്ത് ചെയ്യണം, റൊട്ടേറ്റ് ചെയ്തിടണം. വലിയ എക്സ്പെല്ലറല്ല. ഇതിൽ സിംഗിൾ പ്രോസസ്സിംഗ് ആണ്. ഒരു
അത് ഒറ്റ തവണ ഇട്ടാൽ തന്നെ നമുക്ക് ആ ഒരു പ്രോസസ്സിങ് തന്നെ ഓയിൽ മൊത്തമായിട്ട് പോരും.
ഫുള്ളായിട്ട് ഓയിൽ പെർസെൻറ്റേജ് കിട്ടും. അതായത് വലിയ മെഷീനിൽ കിട്ടുന്നതായിട്ടേലും കുറച്ച് അധികം ഓയിൽ പെർസെൻറ്റേജ് ഈ മെഷീനിൽ കിട്ടുകയും ചെയ്യും. അത് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ പറഞ്ഞാൽ വളരെ 1 കിലോ കൊപ്ര ആണെങ്കിലും അതിട്ട് കഴിഞ്ഞാലും ഫുള്ളായിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഓയിൽ വരും. ഓയിൽ മെഷീനിൽ പൊതുവേ കറണ്ട് കൺസംഷൻ വളരെ കുറവാണ്. ഇതിൽ ഒരു മണിക്കൂറിൽ പിന്നെ നമുക്ക് ഏകദേശം 15 കിലോ വെളിച്ചെണ്ണ വരെ ഉൽപ്പാദിക്കാൻ പറ്റും. 15 കിലോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം ഒരു 10 രൂപേൻ്റെ 15 രൂപേൻ്റെ ഉള്ളിലായിട്ടുള്ള ഇലക്ട്രിസിറ്റി കൺസപ്ഷനെ വരുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു 100 സ്ക്വയർ ഫീറ്റുള്ള റൂമാണ്. ഇതിൽ നമുക്കിപ്പം ഈ ഒരു ഓയിൽ മില്ല് നമുക്ക് ഇത്രയും ചെറിയൊരു സ്പേസിലാണ് നിൽക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡ്രയർ തന്നെ ഈ റൂമിൽ വെക്കാം. അതുപോലെ തന്നെ കൊപ്ര കട്ടർ വെച്ച് കഴിഞ്ഞാലും ഒരുപാട് സ്ഥലം ബാക്കിയാണ്. ഇപ്പോൾ ജസ്റ്റ് 100 സ്ക്വയർ ഫീറ്റുള്ള റൂമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു മില്ല് ജസ്റ്റ് 100 സ്ക്വയർ ഫീറ്റ് റൂമിൽ വരെ എന്ത് ചെയ്യാൻ പറ്റും, തുടങ്ങാൻ പറ്റും.
സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങിയെടുക്കല്ലേ?
സിമ്പിളായിട്ട് തുടങ്ങാം. നമുക്ക് ഒരു കൗണ്ടർ ഇടാനുള്ള സ്പേസ് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു റാക്ക് അടിക്കാനുള്ള സ്പേസ് ഉണ്ടാകും, എല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതായത് നമുക്കൊരു ടൗണിൻ്റെ സെൻറ്ററിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ഒരു മാർക്കറ്റിലോ അങ്ങനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റി നമുക്ക് ചുരുങ്ങിയ സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു യൂണിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇതിന്റെ സൗണ്ട് പൊല്യൂഷൻ ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
സൗണ്ട് വളരെ കുറവാണ്. സൗണ്ട് നമുക്ക് ഓൺ ചെയ്ത് കാണിച്ചു തരാം. വളരെ സൗണ്ട് ഒരു പൊല്യൂഷൻ ഒരു സംഗതി നമുക്ക് റൂമിൻ്റെ പുറത്തേക്ക് അനുഭവിക്കുന്ന കേൾക്കൂല.
കേൾക്കൂല.
അത്രയും ചുരുങ്ങിയ സൗണ്ട് കാര്യങ്ങളെ വരുന്നുള്ളൂ.
ഓക്കെ, നമ്മളിപ്പോൾ പ്രധാനമായിട്ട് യൂണിറ്റ് തുടങ്ങണമെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞു.
അതെ അതെ
അതായത് നമ്മളെ ഇതേപോലെ ആട്ടുന്ന ഒരു മെഷീന്, പിന്നെ അതേപോലെ ഉണക്കുന്ന ഒരു മെഷീന്, പിന്നെ ഒരു കട്ടിങ് machine.
അതെ അതെ, കട്ടിങ് മെഷീനോ.
ഇത് മൂന്നെണ്ണം കൂടി നമുക്ക് എടുക്കണമെങ്കിൽ അപ്രോക്സിമേറ്റ് കോസ്റ്റ് എത്ര വരിക
ഇതുപോലത്തെ ഒരു ചെറിയ യൂണിറ്റ് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഏകദേശം ഒരു 2,60,000 രൂപ ടാക്സ് ഉൾപ്പെടെ എല്ലാ മെഷീനും കൂടി 2,60,000 രൂപ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു യൂണിറ്റ് തുടങ്ങാനുള്ള 3 മെഷീൻസ് അവൈലബിൾ ആണ്.
ഒക്കെ കൂടി? അത് ആ മെഷീൻ്റെ സൈസ് എങ്ങനെയാണ് വരുന്നത്? കാരണം ഡിഫറെൻറ്റ് മെഷീനുകൾ ഇവിടെ ഉണ്ട്.
അതായത് 3 HP oil press machine, അതുപോലെ തന്നെ 2 HP heavy duty കൊപ്ര കട്ടർ.
okay,
അതായത് അതെ, ഇത് ഏകദേശം ഒരു മണിക്കൂറിൽ 200 മുതൽ 250 കിലോ വരെ കൊപ്ര കട്ട് ചെയ്യാൻ പറ്റിയ മെഷീനാണ്.
ഇതാണ് കാണുന്നതല്ലേ?
പിന്നെ വരുന്നത് 250 നാളികേരം ഒരേ സമയം ഉണക്കാൻ പറ്റിയ കൊപ്ര ഇലക്ട്രിക് ഡ്രയർ, അതായത് ഫുള്ളി ഓട്ടോമാറ്റിക് electric dryer.
അങ്ങനെ മൂന്ന് ഐറ്റംസ്.
ഇത്രയും മെഷീൻസ് ഉൾക്കൊണ്ടുകൊണ്ട് ഏകദേശം നമ്മൾ 2,60,000 രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് തുടങ്ങാൻ സാധിക്കും.
അതായത് 2 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളെ സാധാരണക്കാരുടെ അടുത്തെടുക്കാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷെ അവർക്ക് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
അതെ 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 അതെ
ഓക്കെ, അങ്ങനെയുള്ളവർക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വല്ല ആനുകൂല്യങ്ങളുണ്ടോ?
ഉണ്ട്. പിന്നെ PMEGP എന്ന് പറഞ്ഞ സ്കീമുണ്ട്. അത് മുഖേന തുടങ്ങുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, 30% മുതൽ 35%, 40% ആ റേഞ്ചിൽ സബ്സിഡി അവൈലബിൾ ആണ്. അതായത് 40 മുതൽ 20% വരെ സബ്സിഡി. അത് ഓരോ കാറ്റഗറി ഉണ്ട്, ആനുപാതികമായിട്ടാണ് സബ്സിഡിൻ്റെ റേറ്റ് വരുന്നത്.
സബ്സിഡി അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ലോണും അവൈലബിൾ ആണ്. പിന്നെ വളരെ ചുരുങ്ങിയ ടൈമിനുള്ളിൽ നമുക്കിത് പാസ്സായി കിട്ടുകയും ചെയ്യും. ഈടില്ലാതെ ഈ ലോൺ അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ മുദ്ര ലോൺ എന്ന് പറഞ്ഞ കാറ്റഗറി തന്നെയാണോ വരുന്നത്?
അതെ, അതെ തന്നെ, അതെ തന്നെ. പിന്നെ PMEGP എന്ന് പറഞ്ഞ സ്കീമുണ്ട്.
സെയിം സംഭവം തന്നെ.
മെഷീനറീസിൻ്റെ 90% വരെ ലോൺ കിട്ടും. നമ്മൾ വാങ്ങുന്ന ഇപ്പം 1 ലക്ഷം രൂപേൻ്റെ മെഷീനറീസ് വാങ്ങുകയാണെങ്കിൽ അതിന് 90,000 രൂപ വരെ നമുക്ക് ലോണായിട്ട് കിട്ടും. അതിൻ്റെ ഏകദേശം 30% സബ്സിഡി ആയിട്ടും കിട്ടും. അതുപോലെ ഒരുപാട് സ്കീമുണ്ട്. ഇപ്പം അത് നമുക്ക് വ്യവസായ വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ നിയറസ്റ്റ് പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഫാസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളടുത്ത് തന്നെ ഇപ്പം എടുക്കുന്ന ഏകദേശം 90%-ലധികം ആൾക്കാരും ഇതുപോലത്തെ സ്കീം ഉപയോഗിച്ചിട്ടാണ് മെഷീനറീസ് പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ ഈ ഒരു സ്കീമിലായിക്കോട്ടെ അല്ലാതെ ക്യാഷിനായിക്കോട്ടെ, നമ്മൾ Kerala ത്തിൽ എവിടുന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ എത്തിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുമോ?
നമുക്ക് ഓൾ Kerala സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെഷീനറീസ് അവൈലബിൾ ആണ്, ഡെലിവറി അവൈലബിൾ ആണ്.
ഡെലിവറി അവൈലബിൾ ആണ്,
ഇപ്പോൾ പറഞ്ഞ റേറ്റിൽ നമ്മൾ ഡെലിവറി ചാർജ് ഇൻക്ലൂഡഡ് അല്ല. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ റേറ്റ് GST included ആണ്. നമുക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്.
എക്സ്ട്രാ വരും. അതായത് ഇത് പ്ലസ് ഏതാണോ ലൊക്കേഷൻ, ആ ലൊക്കേഷനിലേക്ക് എത്തിക്കാനായിട്ടുള്ള ചാർജ് അഡീഷണൽ ആയിട്ട് വരും.
ഡെലിവറി ലൊക്കേഷന് അഡീഷണൽ ആയിട്ട് വരും. അത് വലിയ ചാർജ് വരില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ ഓൾറെഡി Kerala ത്തിൽ എല്ലായിടത്തും സപ്ലൈ ഉള്ളതുകൊണ്ട് ഒരു പാർട്ടിൻ്റെ മാത്രമായിട്ട് പോകേണ്ട കേസ് വരില്ലല്ലോ. അപ്പോൾ അത് പൊതുവേ നമുക്ക് ഒരേ വണ്ടിയിൽ തന്നെ 2-3 പാർട്ടിൻ്റെ മെഷീൻസ് സപ്ലൈ പോകാം. അപ്പം ഡിവൈഡ് ചെയ്തിട്ടുള്ള ചെറിയ എമൗണ്ടിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഓരോ പാർട്ടിക്കും സപ്ലൈ കൊടുക്കാനാവുന്നുണ്ട്.
അപ്പൊ വീഡിയോ കാണുന്നവർക്ക് മറ്റൊരു സംശയം എന്തായാലും ഉണ്ടാവും, അഥവാ കേട് വരുന്നുള്ള പ്രതീക്ഷയോടെ അല്ല ചോദിക്കുന്നത്, മെഷീനിൽ എന്തെങ്കിലും തകരാറുകൾ വന്നിട്ടുണ്ടെങ്കിൽ സർവീസിങ്ങിനും കാര്യങ്ങളും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഈ മെഷീൻസിന് ഞങ്ങൾ എല്ലാ മെക്മാർക്കിൻ്റെ എല്ലാ മെഷീൻസും 1 ഇയർ ആണ് വാറണ്ടി. അപ്പോൾ 1 ഇയർ വാറണ്ടീൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ മെഷീൻ്റെ മുകളിൽ തന്നെ ഞങ്ങളൊരു കസ്റ്റമർക്കുള്ള ഒരു കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സർവീസർ അവരെ ലൊക്കേഷനിൽ പോയിട്ട് ആ എന്താണ് കംപ്ലൈൻറ്റ് അത് നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ
അത് സാധാരണ നമുക്ക് എത്ര ടൈം ഡ്യൂറേഷനാണ് പറയാറുള്ളത്?
അത് ചില സാഹചര്യ ഡിസ്റ്റൻസിനനുസരിച്ചാണ്. ഇപ്പം ഒരുപാട് ദൂരെ ആണെങ്കിൽ അതിൻ്റെ ചെറിയ 2 ദിവസം 3 ദിവസം ആ ഒരു സമയം എടുക്കും. പിന്നെ ഒരു എത്രത്തോളം മേജർ കംപ്ലൈൻ്റ് ആണോ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. അതായത് ഇപ്പോൾ അവരെ machine തന്നെ പൂർണ്ണമായിട്ടും പിന്നെ അവർക്ക് യൂണിറ്റ് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഷട്ട് ഡൗൺ ആയ ഒരു അവസ്ഥ ആണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി സർവീസ് കൊടുക്കും. അതായത് എത്രയും പെട്ടെന്ന് തന്നെ. പിന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഇൻഡിക്കേറ്റർ കംപ്ലൈൻറ്റ് അങ്ങനത്തെ ചെറുതാണെങ്കിൽ നമ്മൾ എന്ത് കസ്റ്റമർക്ക് ഒന്നെങ്കിൽ ഇങ്ങനത്തെ ചെറിയ സ്പെയറൊക്കെ ലോങ് ആണെങ്കിൽ നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും. അവർക്ക് അതിൻ്റെ ഓൺലൈൻ നമ്മൾ സപ്പോർട്ട് കൊടുക്കുക ചെയ്യുക, എന്ന് മാറ്റി ഫിറ്റ് ചെയ്യാനുള്ള. അതല്ല ഇതുപോലത്തെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മളെ സർവീസർ ലൈനിൽ വരുന്ന സമയത്ത് 1 വീക്കിനുള്ളിലൊക്കെ എപ്പോഴെങ്കിലും ലൈനിൽ വരുന്ന സമയത്ത് പോയിട്ട് എന്ത് ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കും.
മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ എന്ത് ചെയ്യും, സർവീസറെ വിട്ടിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മൾ ഇലക്ട്രിക് ഡ്രയറുകൾ വരുന്നത്. ഇത് നമുക്ക് വളരെ ചെറിയ ഡൊമസ്റ്റിക് പർപ്പസിനുള്ള ഡ്രയർ മുതൽ പിന്നെ കൊമേഴ്ഷ്യലായിട്ടുള്ള മില്ലുകളിലെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഡ്രയറുകൾ വരെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് കപ്പാസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 30 നാളികേരം മുതൽ 2000 നാളികേരം വരെയാണ് ഈ ഒരു multi purpose tray type electric ഡ്രയറിൻ്റെ capacity വരുന്നത്. ഇതിൽ നമുക്ക് തന്നെ ഇലക്ട്രിക് ഡ്രയർ ബൾക്ക് ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ട്രേ ഇല്ലാതെ ഒന്നിച്ച് കൊണ്ടുവന്ന് തട്ടിയിട്ട് ഉണക്കിയെടുക്കുന്ന ബൾക്ക് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഫയർവുഡ് ടൈപ്പ് ഉണ്ട്, ഫയർവുഡ് ഉപയോഗിച്ചിട്ട് ഉണക്കിയെടുക്കുന്ന അതിലും ഈ ബൾക്ക് ടൈപ്പും ട്രേ ടൈപ്പും എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലോവർ ടൈപ്പ് ഉണ്ട്, അതായത് 5000, 2500, 5000, 10000 തേങ്ങയൊക്കെ ഒരുമിച്ച് ഉണക്കാൻ പറ്റിയ ബ്ലോവർ ടൈപ്പ് ഡ്രയർ അതും അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് tray type multi purpose electric ഡ്രയറാണ്. ഇത് നമുക്ക് ജാതിക്ക ഉണക്കാം, അതുപോലെ തന്നെ ജാതിപത്രി, പിന്നെ കൊക്കോ, കുരുമുളക്, ഇതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഉണക്കാൻ പറ്റിയ ഡ്രയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനാണെങ്കിൽ മുളക്, മല്ലി, നമ്മൾ കേകി ഉണക്കുന്ന സാധനങ്ങളെല്ലാം കേകി ഉണക്കാൻ ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ചെറുകിട ഡ്രയറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ ഇതുപോലെ തന്നെ ചെറിയ സംരംഭം തുടങ്ങുന്നവർക്ക്, ഞാൻ വെളിച്ചെണ്ണ യൂണിറ്റെല്ലാം തുടങ്ങുന്നവർക്ക് ആവശ്യമായ 380 നാളികേരം ഒരേ സമയം ഉണക്കാൻ പറ്റിയ മൾട്ടിപർപ്പസ് ഇലക്ട്രിക് ഡ്രയർ. ഇതിൽ തന്നെ മുളക്, മല്ലി ഇതുപോലുള്ള സാധനങ്ങൾ കഴുകി ഉണക്കാം, കപ്പ ഉണക്കാം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, chakka, ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും ഉണക്കാൻ പറ്റിയ ട്രേ ടൈപ്പ് ഇലക്ട്രിക് ഡ്രയറാണ്. ഇതന്നെ അതും അതിൻ്റെ ഒരു 250 നാളികേര കപ്പാസിറ്റി വരുന്നതാണ്.
അതായത് ഇതിന്റെ തൊട്ട് താഴെ കിടക്കുന്നതാണ്.
തൊട്ട് താഴെയുള്ള ഇതും ഞാനോ വെളിച്ചെണ്ണ യൂണിറ്റിലേക്ക് പറ്റിയ കറക്റ്റ് മെഷീനാണ്. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് മില്ലുകളിലെല്ലാം പോകുന്ന machine, മുളക്, മല്ലി കഴുകി ഉണക്കാൻ.
അപ്പൊ ഈ ഒരു സൈസിലുള്ളത് മതി നമ്മുടെ മില്ലുകളിലേക്ക്.
മില്ലുകൾ ഒരു ഇപ്പോൾ ചെറിയൊരു വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സൈസാണിത്, ഈ 250 കോക്കനട്ട് കപ്പാസിറ്റി. പിന്നെ നെക്സ്റ്റ് സ്റ്റേജിൽ ബിസിനസ് ഒന്നുകൂടി ഡെവലപ്പായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഡ്രയർ ഒന്നും കൂടി വലുതാക്കിയേക്കും ബെറ്റർ. സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഡ്രയറാണിത്.
ഓക്കെ, നമ്മൾ ഇതിൽ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? അതായത് ഒന്ന് തന്നെ 2-3-4 ഐറ്റംസ് ഒക്കെ.
മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ ഇതാ ഇതുപോലെ ഇതിപ്പോൾ ഇതിൽ മുളക് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുളക് നമുക്ക് കഴുകി ഉണക്കാൻ പറ്റും. അതുപോലെ തന്നെ മല്ലി, അതുപോലെ തന്നെ ഈ ഡ്രയറിൽ തന്നെ മില്ലുകളിലാണെങ്കിൽ നാളികേരം, ഇപ്പോൾ വ്യത്യസ്ത പാർട്ടി കൊണ്ടുവരുന്ന തേങ്ങ ഉണക്കി കൊടുക്കണമെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യാം, ട്രേയിൽ വെച്ചിട്ട് ഉണക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ വ്യത്യസ്ത ട്രേയും അവൈലബിൾ ആണ്. ഇതിപ്പം SS tray ആണ് ഈ ഒരു സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തത്.
എന്താണ് ആ ഒരു ട്രെയിനിന്റെ പ്രത്യേകത?
ഇത് 304 SS tray ആണ്. ഒട്ടും റസ്റ്റ് വരാത്ത ഒരു തരത്തിലുള്ള ട്രേ ആണ്. നമുക്കിപ്പം ഫിഷ് ഉണക്കാനാണ്, അല്ലെങ്കിൽ കൊണ്ടാട്ടങ്ങൾ, ഉപ്പുള്ള സാധനങ്ങൾ, അതായത് മേജറായിട്ട് ഉപ്പ് വരുന്ന സാധനങ്ങൾ ഉണക്കാൻ ഇതുപോലത്തെ SS tray ആണെങ്കിൽ വളരെ ബെറ്ററാണ്. അതായത്
അതായത് നമ്മൾ ദ്രവിച്ചു പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ.
ഒന്നും ദ്രവിച്ച് പോണ പ്രശ്നം ഒട്ടും വരില്ല ഈ ഒരു ട്രേ ആകുമ്പോൾ. ഫുഡ് ക്വാളിറ്റിയാണ്, 304 ആണ്. അതുപോലെ തന്നെ SS അല്ല, അതായത് ഉപ്പ് കണ്ടന്റ് വരാത്ത ഇതുപോലുള്ള നാളികേരം, മല്ലി, മുളക് ഇതുപോലത്തെ സാധനങ്ങളാണെങ്കിൽ ഈ ഒരു ട്രേ ആണ് കുറച്ചുകൂടി ബെറ്റർ. ഇതാകുമ്പം അടി സൈഡ് അലൂമിനിയാണ് ഇത് വരുന്നത്. അലൂമിനിയത്തിൻ്റെ നെറ്റാണ്ട് തന്നെ ഇത് വളരെ ചെറിയ ഹോളാണ് വരുന്നത്. മല്ലി ഇട്ട് കഴിഞ്ഞാൽ മല്ലി താഴോട്ട് വീണ് പോകുന്ന പ്രശ്നമൊന്നും വരില്ല. വളരെ ചെറിയ ഹോളാണ് വരിക. ഇതിൻ്റെ സ്ട്രക്ചർ GU ആണ്. പിന്നെ കുറച്ചുകൂടി സ്ട്രോങ് ആണ്. അപ്പോൾ ലൈഫിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ രണ്ട് ട്രയലും റെസ്റ്റ് കാര്യങ്ങളൊന്നും വരില്ല. ഉപ്പുള്ള സാധനങ്ങൾ ഉണക്കാൻ ഏറ്റവും ബെറ്റർ SS ആണെന്ന് മാത്രം. ഉപ്പില്ലാത്ത സാധനങ്ങളാണെങ്കിൽ നമുക്ക് അലൂമിനിയത്തിൻ്റെ GI tray ആണ് കുറച്ചുകൂടി നല്ലത്.
ഓക്കെ, അതായത് വാങ്ങുന്ന ഒരു പർപ്പസ് അനുസരിച്ച് വാങ്ങുക.
ആ പർപ്പസ് അനുസരിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കോസ്റ്റ് ഏറ്റവും ചെറിയ കോസ്റ്റിൽ വാങ്ങാനും പറ്റും.
ഇതിപ്പോ നമുക്ക് നോർമൽ ഡ്രൈ വാങ്ങിയിട്ട് പിന്നെ SSD additional ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുത്തൂടെ?
എല്ലാ രണ്ട് ട്രേയും സൈസ് സെയിം ആണ് വരുന്നത്. അപ്പം അഡീഷണൽ പിന്നെ SS ആവശ്യം വരികയാണ്, SS വാങ്ങിക്കഴിഞ്ഞാൽ അതേ ഡ്രയറിൽ തന്നെ വെക്കാൻ പറ്റും.
ഓക്കെ, ഇതിലിപ്പോ ഹീറ്റിങ്ങിൽ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
അല്ല, ട്രേ ചേഞ്ച് ആയതുകൊണ്ട് ഹീറ്റിങ്ങിൽ വ്യത്യാസമൊന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല. സെയിം ഹീറ്റിംഗ് തന്നെയാണ് രണ്ടിലേക്കും പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ.
നമുക്ക് ഇതിനൊക്കെ അപ്രോക്സിമേറ്റ് കോസ്റ്റ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണേ?
ഇപ്പം ഈ ഒരു 250 കപ്പാസിറ്റിയുള്ള ഇലക്ട്രിക് ഡ്രയർ ആണെങ്കിൽ ഇതൊരു ഫുള്ളി ഓട്ടോമാറ്റിക് ഡ്രയർ ആണ്.
ഫുൾ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞുകൊണ്ട് മാനുവൽ ആയിട്ടുള്ള നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇല്ല, മാനുവലായിട്ടുള്ള ഇല്ല.
നമ്മളതെല്ലാം ഓട്ടോമാറ്റിക് ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക്.
അതായത് ഓട്ടോമാറ്റിക്കാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതായത് ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഓക്കെ, എന്താണ് അതിന്റെ പ്രത്യേകത?
അതായത് നമുക്ക് ഇതിൽ ലിമിറ്റ് ചെയ്ത് ടെമ്പറേച്ചറാണ് വരിക. ഉള്ളിൽ വെക്കുന്ന സാധനങ്ങൾ കരിഞ്ഞു പോവുകയോ അങ്ങനത്തെ യാതൊരു,
അതായത് എത്രയിലാണ് ഇവിടെ കട്ട് ഓഫ് ചെയ്യുന്നത്?
നമ്മൾ 65-ലാണ് ലിമിറ്റ് ചെയ്യുന്നത് അപ്പോൾ
അത് 65 കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഒരു കസ്റ്റമറിന് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. പിന്നെ അവർക്ക് വേണ്ട രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് അവർക്ക് ഇപ്പം എല്ലാ സാധനങ്ങളും 65 ഡിഗ്രി ടെമ്പറേച്ചറല്ല ഉണക്കേണ്ടത്. ചില സാധനങ്ങൾ 65-ൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ നഷ്ടപ്പെട്ടു പോകുന്ന പ്രശ്നം വരും.
ഓക്കെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഏതൊക്കെയാ പറയാൻ പറ്റുക?
അപ്പോൾ നമുക്ക് മഞ്ഞൾ പറയാം. മഞ്ഞൾ ഇപ്പം കട്ട് ചെയ്തിട്ടോ അവർ ഉണക്കുകയാണെങ്കിൽ അപ്പോൾ 65 ഡിഗ്രി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കളറ് ഫെയ്ഡ് ആവും, ബ്ലാക്ക് കളറിലേക്ക് വരും.
അതായത് നമ്മൾ ചിലപ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ ബാധിക്കുന്നുണ്ടാവും.
അതെ അതെ, എല്ലാ പ്രൊഡക്റ്റും അല്ല, ചിലതിന് 65 ഡിഗ്രി ടെമ്പറേച്ചർ നല്ലത്. ഇപ്പോൾ നാളികേരം ഉണക്കുമ്പോൾ ഏകദേശം 65 ഡിഗ്രി ടെമ്പറേച്ചർ നല്ലത്.
ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ എന്താണോ പ്രൊഡക്റ്റ് ജസ്റ്റ് അതായിട്ട് ഇവിടെ വരിക, ഒന്ന് ട്രയൽ അടിച്ചിട്ട് പ്രൊഡക്റ്റ് വാങ്ങി പോവുക.
അതെ, സ്പെഷ്യലായിട്ടുള്ളതാണെങ്കിൽ കോമൺ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്തതിൻ്റെ.
ടെസ്റ്റ് ചെയ്താണ്.
അതെ അതെ,
ഓക്കെ, നമ്മളിവിടെ ടെസ്റ്റ് ചെയ്ത് ഏതൊക്കെയാ ഉള്ളത്?
ഒരുവിധം എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ടെസ്റ്റ് ചെയ്ത് തന്നെയാണ്. പിന്നെ കസ്റ്റമർക്ക് അവർക്ക് സ്വയം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അവരുടെ പ്രൊഡക്റ്റ് എത്ര ടൈം കൊണ്ട്, ചിലപ്പം മഞ്ഞൾ തന്നെ ഉണക്കുകയാണെങ്കിൽ അപ്പോൾ ഞങ്ങളിവിടെ ടെസ്റ്റ് ചെയ്ത സമയത്ത് അത് സ്ലൈസ് ചെയ്ത കനത്തും പിന്നെ ഇപ്പം ഒരു കസ്റ്റമർ അവർ സ്ലൈസ് ചെയ്യണ കനം വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൻ്റെ തിക്നെസ് വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആവുന്ന ടൈമിനും വ്യത്യാസം ഉണ്ടാവും.
മഞ്ഞള്, മല്ലി അങ്ങനത്തെ ഒക്കെ.
അപ്പോൾ ആ ഒരു അവർ ചില മഞ്ഞൾ അതിൻ്റെ കനം കൂടുതലുണ്ടാവും. മഞ്ഞളെല്ലാം ഉദാഹരണം പറഞ്ഞാണ്, എന്ത് സാധനമാണെങ്കിലും അതിൻ്റെ വാട്ടർ കണ്ടന്റിനനുസരിച്ചും അതിൻ്റെ തിക്നെസ്സിനനുസരിച്ചും ആ ഡ്രൈ ആവുന്ന സമയത്തിലെല്ലാം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റ് എന്താണോ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ട് അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് എത്ര ടൈം കൊണ്ട് ഉണങ്ങാൻ പറ്റും എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് ഒരു ഡ്രയർ മാത്രം വാങ്ങാൻ വരുന്നവർക്ക് അത് യൂസ്ഫുൾ ആണ്.
അതെ അതെ.
നേരെ മറിച്ച് നമ്മളൊരു മില്ലിലേക്ക്, അതായത് ഒരു പുതിയൊരു സംരംഭം തുടങ്ങുന്ന ആൾക്ക് കട്ടിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടണം.
ആ ആ
അപ്പൊ അതിനുള്ള machinery ഇവിടെ ഇല്ലേ?
ആ ആ കൊപ്ര കട്ടർ, കൊപ്ര ഇപ്പോൾ ഓയിൽ മില്ലാണ് തുടങ്ങുന്നതെങ്കിൽ കൊപ്രയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള മെഷീൻസ് ഇവിടെ ഉണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ആ മെഷീനിലേക്ക് ഏത് സൈസാണോ വേണ്ടത് ആ കറക്റ്റ് സൈസിൽ തന്നെയാണ് ആ മെഷീനിൽ കട്ടായിട്ട് വരിക.
ഓക്കെ, ഇതാണ് നമ്മൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ തേങ്ങ നമ്മൾ ഇതേപോലെ ഉണക്കും,
അതെ അതെ. അപ്പോൾ ഓയിൽ മില്ലാണെങ്കിൽ ഇപ്പം നമ്മളെ Kerala ത്തിലാണെങ്കിൽ നാളികേരമാണ് പ്രധാനമായിട്ടും ഓയിൽ ചെയ്യുക. അപ്പം ആദ്യം ഇതുപോലെ എന്ത് ചെയ്യുക, ഡ്രയറിൽ വെച്ചിട്ട് കൊപ്ര ഉണക്കിയെടുക്കുക, നാളികേരം ഉണക്കിയെടുക്കുക. ആദ്യം ഇതിപ്പോൾ പച്ച നാളികേരം നമ്മൾ സെറ്റ് ചെയ്താണ്. ഇപ്പോൾ പച്ച നാളികേരമാണ് ഇതിൽ ഡ്രയറിൽ വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ എന്ത് ചെയ്യാം, 15 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരട്ടേന്ന് കുത്തിയെടുക്കാൻ പറ്റിയ പാകത്തിനാവും.
ഉണങ്ങി കിട്ടും. ഓക്കെ, അതായത് 15 മണിക്കൂറാണ് നമ്മളെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഈ കൊപ്ര എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്.
ആ അതെ, ചിരട്ടേന്ന് അടത്തിയെടുക്കാൻ പറ്റിയ പാകത്തിനാണ്. ചിരട്ടേന്ന് അടത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ഡ്രയറിൽ സെറ്റ് ചെയ്യണം.
ഓക്കെ, അത് എത്ര ടൈം വെക്കണം?
അത് പിന്നെ Kerala ത്തിൽ പല സ്ഥലത്തും പല സമയമാണ്. നാളികേരത്തിൻ്റെ ക്വാളിറ്റി പല സ്ഥലത്തും പല സ്ഥലങ്ങളിലും പല വ്യത്യസ്തമാണ്. അപ്പം
അതായത് കാമ്പ് കനം വ്യത്യാസം വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ഏകദേശം ഞങ്ങളുടെ അനുഭവത്തിൽ അത് ഡ്രൈ ആവുന്ന സമയം 30 ടോട്ടൽ രണ്ട് പ്രോസസ്സിങ് കൂടിയും 15 + 15 30 മണിക്കൂർ മുതൽ പിന്നെ 20 to 33 മണിക്കൂർ വരെ സമയം കണ്ടിട്ടുണ്ട്. അത് ഓരോ ലൊക്കേഷൻ അനുസരിച്ച്.
അതായത് തേങ്ങേന്റെ ഡിഫറൻസിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്.
അതെ അതെ. 20-ൽ താഴെയുള്ള തമിഴ്നാട് പ്രദേശമാണെങ്കിൽ അവിടെയൊക്കെ 17 to 17 മണിക്കൂർ കൊണ്ട് രണ്ട് പ്രോസസ്സിങ്ങും ഫുൾ ഫിനിഷ് ആകുന്നുണ്ട്. അത് നാളികേരത്തിൻ്റെ വ്യത്യാസമാണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്ത്. നമ്മൾ എന്നാലും കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മലബാർ ഏരിയയിലുള്ളവരാണെങ്കിൽ ഏകദേശം 15 + 15 പറഞ്ഞു കൊടുക്കുന്നത്. 30 മണിക്കൂറാണ് ടോട്ടൽ ഡ്രൈയിങ്ങിന് വേണ്ടിയുള്ള സമയം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ 15 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അത് ഫുൾ ഡ്രൈ ആയിട്ടുള്ള ഒരു കൊപ്രയായിട്ട് മാറും. ഉണക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അത് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓയിലെടുക്കാൻ പോകുന്നത്.
ഓക്കെ, നമുക്ക് കട്ടിങ് machine ഒന്ന് നോക്കിയാലോ?
നോക്കാം നോക്കാം.